പി സി ജോർജിനെ അറസ്റ്റ് ചെയ്ത നടപടിയെ വിമർശിച്ച് രംഗത്ത് വന്ന മകൻ ഷോൺ ജോർജിനെ പരിഹസിച്ച നടൻ വിനായകൻ. പി സി ജോർജിനെ അറസ്റ്റ് ചെയ്ത സി ഐ ഇരിക്കുന്ന പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടെ പി സി ജോർജ് ഉണ്ടാക്കിയതാണെന്നാണ് ഷോൺ ജോർജിന്റെ പരാമർശം. ഇതിനെതിരെയാണ് വിനായകന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഈരാറ്റുപേട്ടയിലെ C I office P C George ഉണ്ടാക്കിയതാണ്. പി സി ജോർജിന് ഹാജരാകേണ്ട ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതി പി സി ജോർജ് ഉണ്ടാക്കിയതാണ്. ഈരാറ്റുപേട്ടയിൽ ഇന്ന് കാണുന്നതൊക്കെയും പി സി ജോർജ് ഉണ്ടാക്കിയതാണ്. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി ലീഗിന്റെ എതിർപ്പ് അവഗണിച്ച പി സി ജോർജ് യു ഡി എഫിലുള്ള സമയത്ത് ഉണ്ടാക്കിയതാണതെന്നും ഷോൺ ജോർജ് പറഞ്ഞു. ഇതിനെതിരെയായിരുന്നു വിനായകന്റെ പോസ്റ്റ്. ഇതൊക്കെ ഉണ്ടാക്കിയ കാശ് പി സി ജോർജിന്റെ കുടുംബത്തു നിന്നാണോ എന്നാണ് വിനായകന്റെ ചോദ്യം. ഇതൊക്കെ ഉണ്ടാക്കാൻ കാശ് പി സി ജോർജിന്റെ കുടുംബത്തു നിന്നാണോ? ഇസ്ലാം മതവിശ്വാസികളടക്കമുള്ള ജനത്തിന്റെ നികുതി പണം കൊണ്ടല്ലേ ഷോണെ എന്നും വിനായകൻ ഫേസ്ബുക്കിൽ കുറിച്ചു. മതവിദ്വേഷ പരാമർശത്തെ തുടർന്നാണ് ബി ജെ പി നേതാവും പൂഞ്ഞാർ മുൻ എം എൽ എയുമായ പി സി ജോർജിനെ റിമാൻഡ് ചെയ്തത്. ജാമ്യാപേക്ഷ തള്ളിയ കോടതി മാർച്ച് പത്ത് വരെയാണ് പി സി ജോർജിനെ റിമാൻഡ് ചെയ്തത്. ഹൈക്കോടതി മുൻകൂർ ജാമ്യം തള്ളിയതിന് പിന്നാലെ ഒളിവിൽ പോയ പി സി ജോർജ് തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് ഈരാറ്റുപേട്ട കോടതിയിൽ ഹാജരായത്. ചാനൽ ചർച്ചയിൽ മതവിദ്വേഷ പരാമർശം നടത്തിയെന്ന് ആരോപിച്ചാണ് ഈരാറ്റുപേട്ട പോലീസ് പി സി ജോർജിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ജനതാ പാർട്ടി കി ജയ്! ബോലോ ജയ് ബോലോ ജയ് ബോലോ ജയ് ബോലോ ജയ് ബോലോ ജയ് ബോലോ.